ഹായ്, അപ്പോൾ ദേ ഇന്നൊരു ക്രാഫ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുവാണ്. നമ്മൾ സാധാരണ ബോട്ടിലിൽ ചെയ്യുന്നൊരു ക്രാഫ്റ്റ് അല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പം ഇന്നൊരു വെറൈറ്റിക്ക് ഞാൻ പോപ്സിക്കിൾ വെച്ചിട്ടാണ്. പോപ്സിക്കിളിനൊക്കെ വലിയ പേരുണ്ടെങ്കിലും നമ്മുടെ സാധാരണ ചോക്കോബാറിന്റെ സ്റ്റിക്കാണിത്. അതിന് പറയുന്ന പേരാ പോപ്സിക്കിൾ സ്റ്റിക്ക് എന്ന്. അപ്പോൾ അത് ദേ കുറച്ച് മേടിച്ചിട്ടുണ്ട്. ഇത് വെച്ചിട്ടൊരു വാൾ ഹാങ്ങിങ് ചെയ്യാം. ഉം. അതിന് വേണ്ട സംഭവങ്ങളാണിത്. കുറച്ച് പോപ്സിക്കിൾ സ്റ്റിക്ക്, അതുപോലെ തന്നെ നമ്മുടെ ഫാബ്രിക് പെയിന്റ്, പിന്നെ ഒരു ഗ്ലൂ. എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട് അഞ്ജു ക്രാഫ്റ്റ് ചെയ്യുന്ന ഗ്ലൂ ഏതാന്ന്. ദേ ഫെവി ബോണ്ട് എന്ന് പറയുന്നൊരു ഗ്ലൂ ആണിത്. അത്യാവശ്യം ഗ്ലൂ ഗണ്ണിന്റെ ഒക്കെ ഒരു എഫക്റ്റ് കിട്ടുന്ന ഒരു ഗ്ലൂ ആണ്. ആ ഒരു ഗ്ലൂ ഉണ്ട്. പിന്നെ ഈ പെയിന്റ് ചെയ്യാനുള്ള ബ്രഷ്, പിന്നെ ഒരു ഗ്ലൂ ഗണ്ണ്, ഇത്രേ ഉള്ളൂ. അങ്ങനെ ഇത് ഇത്ര സംഭവങ്ങൾ വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ വാൾ ഹാങ്ങിങ് ആണ്. നമുക്ക് പോവാം, വാ. അപ്പൊ ഇത് നമ്മളെല്ലാം അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ പോപ്സിക്കിൾ ഉണ്ടല്ലോ, ജസ്റ്റ് ഒരു ഒരു സ്ക്വയർ ഷേപ്പ് ഇങ്ങനെ ഒന്ന് സ്റ്റിക്ക് ചെയ്തെടുക്കണം. അങ്ങനെ ഒരു പതിനെട്ട് സ്ക്വയർ വേണം നമുക്ക് സ്റ്റിക്ക് ചെയ്യാം. വാ. നമ്മളിതേ സ്ക്വയർ ഷേപ്പ് ഉണ്ടാക്കാൻ പോവാണ്. കൈ നിറച്ചും ഗ്ലൂ ആയിട്ടുണ്ട്. ഉം. ഇതാണ് സ്ക്വയർ ഷേപ്പ് ആയത്. ഇത്ര നാല് സൈഡിലായിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ പോപ്സിക്കൽ വെച്ചിട്ടുള്ള സ്ക്വയറുകളെല്ലാം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ പതിനെട്ട് സ്ക്വയറുകൾ. ഇപ്പം നമ്മൾ ചെയ്യാൻ പോകുന്ന വാൾ ഹാങ്ങിങ്ങിന് പതിനെട്ട് സ്ക്വയർ വേണം. അങ്ങനെ പതിനെട്ടെണ്ണം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഡിസൈൻ അങ്ങ് സെറ്റ് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കണം. ഇനിയുണ്ടല്ലോ നമ്മുടെ ഈ സ്ക്വയർ ഷേപ്പുകളെല്ലാം നമുക്ക് നമ്മുടെ ഡിസൈൻ അനുസരിച്ച് സ്റ്റിക്ക് ചെയ്യാം. ഇപ്പം നമ്മുടെ ഡിസൈൻ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഈ സ്ക്വയറിന്റെ ഇവിടെയും ഓരോരോ കോർണേഴ്സിലായിട്ട് നമുക്കിങ്ങനെ സ്റ്റിക്ക് ചെയ്യാം, ഇങ്ങനെ. അപ്പോൾ നമ്മുടെ ഡിസൈൻ ഈ ഷേപ്പാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യാം. നമുക്ക് ഗമ്മ് അപ്ലൈ ചെയ്യുമ്പോൾ എളുപ്പത്തിന് വേണ്ടിയിട്ട്. ഓക്കെ. അപ്പോൾ നമ്മുടെ സ്ക്വയറുകളെല്ലാം ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. രണ്ടെണ്ണം ദേ ഈ ഷേപ്പിലും രണ്ടെണ്ണം ദേ ഈ ഷേപ്പിലുമാണ്. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ദേ ആദ്യത്തേത് ഇങ്ങനെ ഈ ഒരു സ്ക്വയറിന്റെ മൂന്ന് കോർണേഴ്സിൽ ഞാൻ സ്ക്വയർ വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ദേ കണ്ടോ കേട്ടോ, ഇതൊരു സ്ക്വയർ. ആ സ്ക്വയറിന്റെ മൂന്ന് കോർണറിലായിട്ട് ഞാൻ സ്ക്വയർ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ മറ്റേതിന്റെ ദേ ഇങ്ങനെ ഈ സ്ക്വയറിന്റെ നാല് കോർണേഴ്സിലും ഞാൻ സ്ക്വയർ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പൊ ദേ നോക്കി, ഇങ്ങനെ ഇരിക്കും നമ്മുടെ. കണ്ടില്ലേ? ഡിഫറൻസ് മനസ്സിലായോ ഇച്ചായ?
ഉം.
മനസ്സിലായില്ലേ? ഇനിയാണ് നമ്മൾ ഒട്ടിക്കാൻ പോകുന്നത്. ദേ ഒട്ടിക്കുന്നത് ഇങ്ങനെയാണ്. ആദ്യം നമ്മൾ നാല് കോർണേഴ്സിൽ ഒട്ടിച്ച ആ ഒരു സ്ക്വയർ എടുക്കണം. അത് കഴിഞ്ഞിട്ട് അതിന്റെ തന്നെ മറ്റേ ഒരു പെയർ എടുക്കണം. അത് രണ്ടും കൂടെ ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യണം, ഇങ്ങനെ സ്റ്റിക്ക് ചെയ്യണം. പിന്നെ നമ്മൾ മൂന്ന് മൂന്ന് സ്ക്വയർ ഒട്ടിച്ചത് ഈ കോർണറിൽ ഒട്ടിക്കണം. ഇതാണ് നമ്മുടെ വാൾ ഹാങ്ങിങ്. മനസ്സിലായോ? കൊള്ളാമോ? ഇനി ഇതത് പെയിന്റ് ചെയ്താൽ മതി. നേരത്തെ പോലെ തന്നെ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യണം. നമ്മുടെ ഡെക്കോറിന്റെ ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്താൻ പോവാണ്. ദേ രണ്ട് സൈഡിലുള്ളതും ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി ലാസ്റ്റ് ഇതൊന്ന് ജോയിൻ ചെയ്താൽ മതി. മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ഗം അപ്ലൈ ചെയ്യാം. അപ്പൊ നമ്മുടെ പോപ്സിക്കിൾ വാൾ ഹാങ്ങിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ജസ്റ്റ് കളറും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ആവും. അതിനു മുമ്പുള്ള ഒരു ലുക്കാണിത്. എങ്ങനെയുണ്ട്? കൊള്ളാമോ ചായ?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
സിമ്പിൾ ആയിട്ടുള്ളൊരു വാൾ ഹാങ്ങിങ്. അപ്പൊ ഇനി കളർ ചെയ്യുക, അതാണ് ലാസ്റ്റ് സ്റ്റേജ്. ദേ കളർ ചെയ്യാൻ പോവാണ്. ബെഡിൽ നിന്ന് മാറ്റി വെച്ചിട്ട് അടിക്കുന്നതായിരിക്കും ബെറ്റർ. അവസാനത്തെ ഒരു മിനുക്ക് പണിയിലാണ്. ജസ്റ്റ് ഒരു മെറ്റാലിക് പെയിന്റ് കൊണ്ടൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ വാൾ ഹാങ്ങിങ്, പോപ്സിക്കിൾ സ്റ്റിക്ക് കൊണ്ടുണ്ടാക്കിയ വാൾ ഹാങ്ങിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇതേനാ ഇനി ഇവിടെ രണ്ട് നാല് ഹുക്ക് വെച്ചിട്ട് നമുക്ക് വാൾ വാളിൽ ഹാങ് ചെയ്യാം. എങ്ങനെയുണ്ട്? കൊള്ളാവോ? അപ്പൊ ദേ ഇതാണ് നമ്മുടെ പോപ്സിക്കൽ സ്റ്റിക്സ് ഉപയോഗിച്ചിട്ടുള്ള വാൾ ഹാങ്ങിങ്. ഇതൊരു ലോക്കൽ ആയിട്ടുള്ള പോപ്സിക്കൽ സ്റ്റിക്ക്, അതാണ് അത്ര പെർഫെക്ഷൻ ആവാത്തത്. നല്ല ആ, നല്ല പ്രൊഫഷണൽ ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പോപ്സിക്കൽ സ്റ്റിക്കും കൂടെ ഉപയോഗിച്ച് ചെയ്യുവാണെങ്കിൽ കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിട്ടിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇതുപോലെയുള്ള ക്രാഫ്റ്റ് വീഡിയോസ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.